പിണറായി വിജയൻ സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ kottayam ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തി. നഗരം ചുറ്റി നടന്ന മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
പോഷക സംഘടനകളുടെ ഭാരവാഹികൾ, മണ്ഡലം ബ്ലോക്ക് കമ്മിറ്റികളുടെ ഭാരവാഹികൾ, എൽ- ഈ ഈ ജില്ലയിലെ ഐക്യ ജനാധിപത്യ മുന്നണി മുഴുവൻ സഹപ്രവർത്തകരും അണിനിരക്കുന്ന കളക്ടറേറ്റ് മാർച്ച് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ നട- കടന്നു വരുന്നു. മലയാള മനോരമ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച
കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ വർഗീയത വളർത്തുന്ന പാർട്ടിയായി സി പി എം മാറിയെന്ന് ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞു. സ്ത്രീകളെയും തൊഴിലാളികളെയും ആക്ഷേപിക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. കോർപ്പറേറ്റുകൾക്കൊപ്പം നിന്ന് സി പി എം ജനങ്ങളെ കൊള്ളയടിക്കുകയാണെന്നും ഷാനിമോൾ ഉസ്മാൻ കൂട്ടിച്ചേർത്തു.
കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എത്രയോ അമ്മമാരെ, വൃദ്ധരായിട്ടുള്ള അമ്മമാരെ അടക്കം ഇന്ന് ലഹരിയുടെ പേരിലും മറ്റും ആക്രമിക്കുന്നു. കൊള്ളയും കൊലപാതകവും ഒക്കെ നിത്യസംഭവങ്ങളായി ഈ കേരളത്തിൽ മാറിയിരിക്കുന്നു. കൊച്ചു കുഞ്ഞുങ്ങളെ കാണാതാകുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു. കാണാതാകുന്ന പെൺകുട്ടികളുടെ എണ്ണം വളരെ കൂടുതലായി മാറിയിരിക്കുന്നു. ഇതിനെക്കുറിച്ചൊന്നും അന്വേഷണം നടത്തുന്നില്ല. എന്നിട്ട് പറയുന്നത് സർക്കാർ എൽ ഡി എഫ് വരും, എല്ലാം ശരിയാക്കും. അവർ പറയുന്നത് എന്താ? സർക്കാർ ഒപ്പമുണ്ട്, ഒപ്പമുണ്ട്. പാവപ്പെട്ടവർക്കൊപ്പം ഈ സർക്കാരില്ല, സാധാരണക്കാർക്കൊപ്പം ഈ സർക്കാരില്ല, സ്ത്രീകൾക്കൊപ്പം ഈ സർക്കാരില്ല, വിദ്യാർത്ഥികൾക്കൊപ്പം ഈ സർക്കാരില്ല, തൊഴിലാളികൾക്കൊപ്പം ഈ സർക്കാരില്ല. ഈ സർക്കാരുള്ളത് കൊള്ളയടിക്കുന്ന, കൊള്ളയടിക്കാൻ കഴിയുന്ന കോർപ്പറേറ്റുകൾക്കൊപ്പം നിന്നുകൊണ്ട്.
ചാണ്ടി ഉമ്മൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. ഉമ്മൻചാണ്ടി വിഴിഞ്ഞം സ്ഥാപിച്ചപ്പോൾ പിണറായി വിജയൻ ബിവറേജസ് ഔട്ട്ലെറ്റുകൾ സ്ഥാപിച്ചെന്ന് എം എൽ എ പറഞ്ഞു. വിഴിഞ്ഞത്തിന്റെ പെറ്റമ്മ യു ഡി എഫ് ആണെന്നും പോറ്റമ്മയാണ് എൽ ഡി എഫ് എന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു.
ഉമ്മൻചാണ്ടി വിഴിഞ്ഞം സ്ഥാപിച്ചു, പിണറായി വിജയൻ ബാറുകളും വ്യവസ്ഥ- എന്താ പറയാ, ബെവറേജസ് ഔട്ട്ലെറ്റ് സ്ഥാപിക്കുന്നു. വിഴിഞ്ഞം സ്ഥാപിച്ചപ്പോൾ ഇപ്പൊ ക്രെഡിറ്റ് എടുക്കാനുള്ള നേട്ടത്തില്ല. ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ക്രെഡിറ്റ് എടുത്തോ, ഫുൾ ക്രെഡിറ്റ് പിണറായി വിജയനും കൂട്ടർക്ക് വാ, ഒരു സംശയം വേണ്ട. കൊച്ചിനെ കൊന്നില്ലല്ലോ. ഇപ്പൊ പറയുന്നത് പിതൃത്വം, ഞാൻ പറയുന്നത് മാതൃത്വമാ. പോറ്റമ്മയുണ്ട്, പെറ്റമ്മയുണ്ട്. പെറ്റമ്മ യു ഡി എഫ് സർക്കാരാണെങ്കിൽ പോറ്റമ്മ, ആ സ്ഥാനം ഞങ്ങൾ നിഷേധിക്കുന്നില്ല. പോറ്റമ്മ L D F ആ.
D C C president Nattakam Suresh, Joshi Philip തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.